ഈ സൗഹൃദം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൂടിയാണ് അല്ലെ? ഇപ്പൊ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവൂലേ, നമ്മൾ എന്തൊരു ആവശ്യത്തിന് വിളിച്ചാലും ഓടി വരുന്ന, അല്ലെങ്കിൽ നമ്മുടെ എന്ത് കാര്യത്തിനും നല്ല കൂ- നല്ല കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന നല്ല കുറച്ച് ഫ്രണ്ട്സുകൾ. അത് എല്ലാവർക്കും ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. നല്ല ആത്മാർത്ഥമുള്ള ഫ്രണ്ട്സിനെ നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും ചിലപ്പം. അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാത്രമേ നമ്മളോട് നല്ല അറ്റാച്ച്ഡ് ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു ആത്മാർത്ഥമുള്ള ഫ്രണ്ട്സ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതുപോലെ ഒരു ഫ്രണ്ട്സിന്റെ ഒരു വലയം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഭാഗ്യം തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ എത്ര ആത്മാർത്ഥമായിട്ട് നമ്മളപ്പുറത്തുള്ള ഒരു ഫ്രണ്ടിനെ സ്നേഹിച്ചാലും അവർക്കും നമ്മളോട് അതേ ഒരു ഫീലിങ്സ് തോന്നണല്ലേ. അപ്പം ആ പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബന്ധങ്ങൾ, ആ ഒരു അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുള്ള ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടണ്ടേ. അതൊക്കെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഒരുപാട് നല്ല ഫ്രണ്ട്സ് ഉണ്ടാവുക വെച്ചാൽ ജീവിതത്തിൽ നമ്മൾ അത്രയേറെ ഭാഗ്യവാന്മാരാന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ നല്ല ഫ്രണ്ട്സ് ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് പല ആൾക്കാരും വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നത്. ഏഹ് കുറച്ചൊരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒറ്റപ്പെടാനുള്ള ഒരു അവസരം അവർ നമുക്ക് തരൂല. നമ്മളെ കൂടെ എപ്പോഴും നമ്മുടെ സൗണ്ട് ഒന്ന് മാറിയാൽ, നമ്മൾ ഒരു ഫോൺ ചെയ്തിട്ട് നമ്മുടെ പ്രശ്നങ്ങളൊന്നും പറയണ്ട, ജസ്റ്റ് നമ്മളൊന്ന് ഫോൺ ചെയ്തിട്ട് ഹലോ എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ചോദിക്കും, എന്ത് പറ്റി എനിക്ക് സൗണ്ട് സുഖമില്ലല്ലോ, ഏഹ് അനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഇങ്ങോട്ടേക്ക് ചോദിക്കും. അത് അത്രയ്ക്ക് ആയുള്ളവർക്ക് മാത്രമേ നമ്മുടെ ആ ഒരു ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. അങ്ങനത്തെ കുറച്ച് നല്ല ഫ്രണ്ട്സിനെ കിട്ടുക വെച്ചാൽ അത് ദൈവത്തിന്റെ നല്ലൊരു അനുഗ്രഹം തന്നെ ഞാൻ വിശ്വസിക്കുന്നു.